എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ സമയം ഒരു 4:30-ക്ക് ആവാറായിട്ടുണ്ട് കേട്ടോ. ഈ 4:30 തൊട്ടിട്ട് വൈകുന്നേരം 8:30 വരെയുള്ള ഒരു കലാപരിപാടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. ചോറ് വയ്ക്കുകയാണ്. കാലത്ത് വെച്ച ചോറും, അത് തലേദിവസത്തെ ചോറായിരുന്നു, അത് തിളപ്പിച്ച് ഊറ്റിയതായിരുന്നു, അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കാലത്ത് കടലക്കറിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം തൊട്ടിട്ട് എല്ലാം തുടങ്ങണം. ചോറ് വെക്കണം, കറി വെക്കണം, അങ്ങനെ എല്ലാം ചെയ്യണം കേട്ടോ. അനങ്ങാണ്ടൊക്കെ നോക്കട്ടെ, കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഈ ചെറുതും ഇത്ര അധികം.
എന്തോരം
ഇപ്പൊ വലുതാവുമ്പോ എത്ര ഉണ്ടാവുമ്മേ?
ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂന്നുണ്ട്, കുറ്റിയാന്നുണ്ട്.
പക്ഷെ കഴിക്കുമ്പോ അധികം ഇല്ല കേട്ടാ. ഒരു ഇതിൻ്റെ ഉള്ളിൽ ഒരു കുരുണ്ട്.
പായു ജിൻസി മാമനോടേക്കും ഷീബ മാമയ്ക്കും സിന്ധു മാമയ്ക്കൊക്കെ കൊണ്ടുകൊടുക്കാൻ വേണ്ടി പോവാട്ടാ, എല്ലാ അമ്മമ്മമാർക്കും. അത് കഴിഞ്ഞ് തുണിയൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മലയ്ക്ക് പോയ തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നല്ലോ. അപ്പം അതൊക്കെ കഴുകി ഇനിയിപ്പോൾ എടുത്തേക്കേണ്ട ആവശ്യം വരില്ല. നമുക്ക് തോർത്തുമുണ്ടും മുണ്ടൊക്കെ സാധാരണഗതിയിലൂടെ വാങ്ങാറില്ല കേട്ടോ. ഇതൊക്കെ ഇവിടെ ഉണ്ടാവും, കാരണം മലയ്ക്ക് പോക്കുണ്ടല്ലോ. പായു മൂന്നാമത്തെ വട്ടമാണ് കേട്ടോ ഇപ്പം മലയ്ക്ക് പോണത്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഈ ഒരു കമൻറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ ആ ഒരു റിപ്ലൈ തന്നത്. അതുപോലെ തന്നെ വേറൊരു കമൻറ്റ് കണ്ടതാണ് കേട്ടോ, ചേച്ചി ഗർഭിണിയാണോ എന്ന് ചോദിച്ചിട്ട്. അല്ല കേട്ടോ, വയറിങ്ങനെ വീർത്ത് വീർത്ത് വരുന്നത് ഗർഭത്തിൻ്റെ മാത്രം ലക്ഷണമല്ലല്ലോ. നന്നായിട്ട് ഭക്ഷണം കഴിക്കണ കൂട്ടത്തിൽപ്പെട്ടതാണ് ഞാനും ഏട്ടനൊക്കെ. അങ്ങനെ നോക്കിയാൽ ഏട്ടനും ഗർഭിണിയാണ്. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ട് വയറുണ്ട് കേട്ടോ. വയറുള്ളവരൊക്കെ ഗർഭിണിയാണോ എന്ന് ചോദിക്കുന്നത് കുഴപ്പമൊന്നുമില്ല, എനിക്കത് ശീലമായി. എൻ്റെ അടുത്ത് ഒരാളൊന്നുമല്ല, പലരും ചോദിക്കാറുണ്ട് ഗർഭിണിയാണോ എന്ന്. അതുകൊണ്ട് എനിക്കത് ശീലമായി കേട്ടോ. പക്ഷെ ആദ്യമൊക്കെ കേൾക്കണ കാലത്ത് എനിക്കൊരു വിഷമമൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ആ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ആ വയറ് കുറയ്ക്കാൻ തയ്യാറല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തടിയൊക്കെ ഒന്ന് കുറയ്ക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്തായാലും കുറേ ആയില്ലേ അങ്ങനെ പറയണു ഡയറ്റ് അത് ഇത് എന്നൊക്കെ. പക്ഷേ ഇത് തമാശക്കളിയല്ല കേട്ടോ. ഇത് ഞാനിത്തിരി സീരിയസ് ആയിട്ട് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം ഏട്ടൻ പോവാറായിട്ടുണ്ട്. ഇനി ഏട്ടൻ പോയാൽ എനിക്ക് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് നമ്മളൊന്ന് സ്നേഹിക്കാൻ ശ്രമിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ ഇരിക്കുന്നത് കേട്ടോ. പായുമ്പോൾ കുറേ മിളക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ.
പച്ചമുളക്,
പഴുത്ത മുളക്, പഴുത്ത മുളക് അമ്മാമ്മ കൊടുത്തയച്ചതാട്ടാ. ഷീബ ഇനി എന്തുട്ടാ?
ഒരെണ്ണം കൂടി ഉണ്ട്. ഒരു സാധനം എടുത്തിട്ട് വരാം.
ഷീബ മാമ കൊടുത്തയച്ചതാണ്. അച്ചപ്പ മാമ തന്നതാ. ഒക്കെ അവിടെ കൊണ്ടുവച്ചേ.
ആരും ഈ സ്ഥലം കണ്ട് പേടിക്കണ്ട കേട്ടോ. ഇത് നമ്മൾ വീട്ടിലെ വേസ്റ്റൊക്കെ ഇടുന്ന സ്ഥലമാണ്. ഞാനതൊന്ന് അടിച്ച് കൂട്ടി കത്തിക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ടുണ്ട് നമ്മൾ കത്തിക്കലും കാര്യങ്ങളൊക്കെ ഒന്ന് ബാക്കിലേക്കാക്കിയിട്ട് നിൽക്കണു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു കൂട്ടി. ഇപ്പം മഴയൊന്നുമില്ലല്ലോ, എല്ലാ സംഭവങ്ങളും ഉണങ്ങിക്കിടക്കുന്നുണ്ട്. നമ്മുടെ ഹിന്ദിക്കാർ നമ്മുടെ ചകിരി മാറ്റിയിട്ടുണ്ടായിരുന്നില്ലേ, ബാക്കിൽ എടുക്കണ്ടായിരുന്നേ. അപ്പോൾ അവർ എന്ത് പണി ഒപ്പിച്ചതെന്നറിയോ? അതിൽ കുറച്ച് ചകിരി എടുത്തിട്ട് നമ്മൾ ഈ വേസ്റ്റ് ഇടുന്ന കുഴിയിൽ കൊണ്ടുപോയിട്ട് ഇട്ടു. അതുകൊണ്ടാണ് കേട്ടോ ആ കുഴി ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അടിയിൽ കിടക്കുന്ന ചകിരിയാണ് മൊത്തേ. അപ്പോൾ ഞാൻ അവിടെ തീയിടാൻ നോക്കിയപ്പോൾ അപ്പുറത്തെ വീട്ടിലേക്കുള്ള കരണ്ടിൻ്റെ വയറ് നമ്മുടെ പറമ്പിൽ കൂടിയാണ് പോയിട്ടുള്ളത്. അപ്പോൾ നമുക്കവിടെ തീയിടാൻ പറ്റില്ല, കാരണം തീ ഇതുമേലേക്ക് തട്ടും. അപ്പോൾ പിന്നെ അതൊരു പ്രശ്നമാവുമല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ കുറച്ചീശി എടുത്തിട്ട് നമ്മുടെ തെങ്ങിൻ്റെ കടക്കിലേക്ക് ഇട്ട് കത്തിക്കാമെന്ന് വിചാരിച്ചു. അല്ലാണ്ട് നമുക്ക് ഇനി വേറെ നിർവാഹമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തീ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ അവരുടെ ആ വയറേമലേക്ക് തട്ടും. നമ്മുടെ പറമ്പിൽ നിന്ന് പോയിട്ടുള്ള കാരണമാണ് ഈ പ്രശ്നം വരുന്നത്. അതെന്തുകൊണ്ടാണ് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. പണ്ടത്തെ കാലത്തെ കാരണവന്മാർ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ടായിരിക്കും. കാരണം എല്ലാവരും സഹായികളാണല്ലോ. നമ്മളും പിന്നെ അത് മാറ്റാനൊന്നും നോക്കിയിട്ടില്ല. പക്ഷേ ഇത് നമുക്കൊരു തൊന്തരവാണ് ശരിക്കും. നമുക്ക് തീയിടാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കണേ, ഇനി ആ വയർ എന്ത് ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ ബാക്കിലത്തെ മതിലിങ്ങനെ പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ, സ്ലാബ് മതിലായതുകൊണ്ട്. കുറേ നാൾ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ പറമ്പിൻ്റെ ആ ഒരു പണി നടന്നു തുടങ്ങിയില്ലേ കുറച്ച് നാൾ മുന്നേ. അപ്പോൾ എന്നോട് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ, അതൊന്ന് ശരിയാക്കിപ്പിച്ചോളൂ എന്നുള്ളത്. പണിക്കാർ പോയതിന് ശേഷം ആളെന്നോട് വിളിച്ച് പറഞ്ഞു നമ്മുടെ കോൺട്രാക്ടറെ വിളിച്ചിട്ട് അതൊന്ന് ശരിയാക്കിപ്പിക്കാൻ. പക്ഷേ ഇന്ന് വരെ ഞാൻ ആളെ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് കേട്ടോ അതവിടെ പണിയാണ്ട് കിടക്കുന്നത്. ഞാൻ മറന്നു പോയിട്ടാണ്. സത്യത്തിൽ ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുന്ന സമയത്താണ് എനിക്കത് ഓർമ്മ വന്നിട്ടുള്ളത്. അടുത്ത മാസം ആൾ നാട്ടിലേക്ക് വരും. ആൾ നാട്ടിലേക്ക് വരുമ്പോൾ എന്തായാലും എന്നോടത് ചോദിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ അടിക്കലും തീടലൊക്കെ ഇനി കുറച്ചീശെ കുറച്ചീശെ നമുക്ക് ചെയ്ത് മുഴുവനാക്കിപ്പിക്കണം. അമ്പലത്തിലെ പരിപാടിയൊക്കെ ആവാറായിട്ടുണ്ട്. ജനുവരിയിൽ നമുക്ക് അമ്പലത്തിലെ പരിപാടി വരും. അപ്പോഴേക്കും നമുക്കിതൊക്കെ മുഴുവനായിട്ട് നമ്മുടെ ഒരു ഭാഗമൊക്കെ ക്ലിയറാക്കി എടുക്കണം കേട്ടോ. ചായ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ചായ വെക്കാൻ വേണ്ടിയിട്ട് പാലെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു പാലങ്ങനെ കേടായിട്ടുണ്ടോയെന്ന്. അതുകൊണ്ട് ഞാൻ ആദ്യമേ പഞ്ചസാര ഇട്ടില്ല. പാല് തിളച്ചിട്ട് അതങ്ങനെ കേടാവണമെങ്കിൽ വെറുതെ പഞ്ചസാരയും കൂടെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പാല് തിളച്ചിട്ട് അത് നല്ല പാലാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഞാൻ പഞ്ചസാര ഇട്ടുള്ളൂ കേട്ടോ. പിന്നെ ഏട്ടനും അമ്മൂട്ടിയും കുട്ടും കൂടിയിട്ട് മീനൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഗണേശമംഗലത്ത് പോയിട്ടേ. അയിലയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മീനൊക്കെ അവർ വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പായു പോയിട്ടുണ്ടായിരുന്നില്ല, അച്ഛനും മോളും കൂടെ ഒരു ബഹളമൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ട് മൂപ്പരാൾ ആ ഭാഗത്തേക്ക് ചെന്നെ ഇല്ല കേട്ടോ.
ഞാൻ ചായ ഉണ്ടാക്കി വെച്ചതൊക്കെ വെറുതെ ആയിട്ടോ. ഏട്ടനും മമ്മൂട്ടിയും കുട്ടും പായൊക്കെ കൂട്ടിയിട്ട് നടക്കാൻ പോയിത്രേ. എനിക്ക് തോന്നുന്നു പടിഞ്ഞാറേലേക്കോ മറ്റോ ആണ് പോയതെന്നും തോന്നുന്നു. അപ്പോൾ പിന്നെ ചായ ഉണ്ടാക്കിയത് ചൂട് കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ തന്നെത്താനിരുന്ന് കുടിച്ചു. ഏട്ടൻ തിരിച്ചു വന്നതിന് ശേഷം അത് ഞാൻ ചൂടാക്കി കൊടുക്കുകയും ചെയ്തു കേട്ടോ.
ആര്? അച്ഛനോട് ചായ കുടിച്ചിട്ട് പോകാൻ പറ. എവിടേക്ക്? ഞാൻ ആരൊക്കെ ഉണ്ടാക്കി വെച്ച പിന്നെ?
അവിടെ നിങ്ങളൊരു ഗ്യാസും കുറ്റി ഇരിക്കുന്ന കണ്ടില്ലേ, അത് നമ്മുടെ അടുക്കളയുടെ അകത്തായിരുന്നു കേട്ടോ. അതായത് പെരയുടെ അകത്തുള്ള അടുക്കളയില്ലേ, അതിൻ്റെ സ്ലാബിൻ്റെ അടിയിലാണ് അത് ഇരുന്നോടുന്നത്. നമുക്കിത് പുറത്തേക്ക് വെക്കാനുള്ള സെറ്റപ്പ് ഇല്ല. കാരണം ഇത് അടുക്കള കഴിഞ്ഞിട്ട് നമുക്കൊരു വരാന്ത പോലെയുണ്ട്, നമ്മുടെ വർക്ക് ഏരിയയിൽ തന്നെ ഒരു വരാന്ത പോലെയുണ്ട്. അതുകൊണ്ട് നമുക്കിത് പുറത്തേക്ക് ആക്കിയിട്ട് വെക്കാനുള്ള സെറ്റപ്പ് ഇല്ലാത്തത് കൊണ്ട് ഒരിക്കൽ ഗ്യാസ് ഇതുപോലെ സ്റ്റൗവ് കംപ്ലൈൻ്റ് ആയിട്ട് ആൾ വന്ന് നോക്കിയപ്പോൾ ആൾ എന്നോട് പറഞ്ഞു, എന്തോ ഭാഗ്യമുണ്ട്, കുരുത്തുണ്ടെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അതായത് അതിൻ്റെ ആ ഒരു റെഗുലേറ്റർ ഉണ്ടല്ലോ, അത് പൊട്ടിയിരിക്കുകയായിരുന്നു എന്ന്. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നതുകൊണ്ട് നമുക്കത് പൊട്ടിയിട്ടുണ്ടോ അത് മര്യാദയ്ക്കാണോ ഇരിക്കണതെന്നൊന്നും ഒരു പിടുത്തമില്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അതിനുശേഷം ആൾ പറഞ്ഞിട്ടാണ് ആ റെഗുലേറ്റർ എന്നാണ് പറയുന്നത്, ഗ്യാസ് എടുത്തിട്ട് പുറത്തേക്ക് വെച്ചത്. പിന്നെ നമുക്ക് സേഫ്റ്റിയാണ്, അത് കാരണം നമുക്ക് എപ്പോഴും നോക്കാം, നമ്മുടെ ശ്രദ്ധ എപ്പോഴും ചെല്ലും കേട്ടോ.
ഇങ്ങനെയാണോ പാവാ? ഞാൻ വെച്ചത് അങ്ങനെ ഇട്ടിട്ട് പോവാന്ന്.
ഇതൊന്നും തൊടാൻ പേടിയാ.
എരിയെന്ന് വെച്ചിട്ടാ.
എരിയും വെച്ചിട്ടല്ല, എരിയും നല്ല എരിവുണ്ടാവും.
എന്തോരം കൊതുക്കളവിടെ നടക്കണ.
ഇതിലൊന്നുമില്ല, ഒന്നുമില്ല. എന്തോരം കൊതുക്കളാ വീഡിയോയിൽ കിട്ടുണ്ടാവില്ലേ കൊതുക്കള.
അതല്ല ഞാൻ ചോദിച്ചേ.
മേമ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്ന മുളകും പിന്നെ നമ്മൾ ഇന്നാൾ മാർക്കറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ശക്തനിലേക്ക്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മുളക് ഇതുപോലെ പഴുത്തത് വാങ്ങിയിട്ടുണ്ടായിരുന്നു പാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് രണ്ടും കൂടിയിട്ട് ഞാൻ ചട്ടിയിലാക്കിയിട്ട് പാവിയിട്ടതാണ് കേട്ടോ. നിറയെ കൊതുവാണ് നമ്മുടെ ഇവിടെ. ഒരു 5:30 5:45 കഴിഞ്ഞിട്ടുണ്ട് എന്ന് വെച്ചാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ പറ്റില്ല, അമ്മാതിരി കൊതുവായിരിക്കും കേട്ടോ. കൊതുകിൻ്റെ ആക്രമണം എന്ന് പറയില്ലേ, അങ്ങനെയാണ്. പുറത്തിരുന്നിട്ട് മീൻ നന്നാക്കാന്നൊക്കെ ഞാൻ വിചാരിച്ചതായിരുന്നു. പക്ഷേ കൊതുകടി ഏറ്റ് ഞാൻ മരിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. സാധാരണ ഞാൻ അടുക്കളയിൽ നിന്നിട്ട് തന്നെയാണ് മീൻ നന്നാക്കാറുള്ളത്, നിങ്ങൾ കാണാറുണ്ടല്ലോ അല്ലേ. അതിൻ്റെ ആവശ്യം നമുക്ക് വരണുള്ളൂ. 1 കിലോ മീൻ എന്നൊക്കെ പറയുമ്പോൾ, അതായത് പ്രത്യേകിച്ച് അയില എന്നൊക്കെ പറയുമ്പോൾ അത്ര അധികമൊന്നും ഉണ്ടാവില്ല, ഒരു 3-4-5 എണ്ണം കൂടി വന്നാൽ. അത് നന്നാക്കാൻ പുറത്ത് പോയിട്ട് കൊതുകടി കൊതുകടി ഏൽക്കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഞാൻ അകത്ത് തന്നെ നിന്നിട്ട് പിന്നെ നന്നാക്കി എടുത്തു കേട്ടോ. അതെ, നിങ്ങളോട് ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇതിന് മുന്നത്തെ കുറച്ച് വീഡിയോസൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അത് ഞാൻ സാവധാനം പോസ്റ്റ് ചെയ്യാം. അതായത് നമ്മൾ മലയ്ക്ക് പോയ വിശേഷങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇത് മല ഇറങ്ങി വന്നിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അത് മടിയുടെ ലക്ഷണമാണോ എന്ന് ചോദിച്ചാൽ ലക്ഷണമാണെന്നും പറയാം. പിന്നെ ഞാനത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ആ ഒരു വീഡിയോ ഒക്കെ പകർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അത് പോസ്റ്റ് ചെയ്യാൻ വേണം. പിന്നെ നമുക്ക് എല്ലാത്തിനും ഒരു ടൈം കിട്ടണം. ഇതിനൊക്കെ ചെയ്യാൻ കൂടിയിട്ടുള്ളൊരു സമയം വേണം. എനിക്ക് ആ സമയം ഇപ്പോൾ വളരെ കുറവാണ്. എന്നിരുന്നാൽ കൂടിയിട്ട് വീഡിയോസ് തീരെ ഇടാണ്ടിരിക്കാത്ത അവസ്ഥ ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇതെങ്ങ് ഇത് എന്നുള്ള രീതിയിൽ ഞാൻ ഓരോന്നോരോന്നായിട്ട് പോസ്റ്റ് ചെയ്ത് വരുന്നത് കേട്ടോ. നമ്മുടെ ഇവിടെ അയിലയുടെ തല കളയില്ല, അയിലത്തല അളിയനും കൊടുക്കാമെന്നൊരു ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്ക് ഏത് മീനിൻ്റെ തലയാണെങ്കിലും കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടം തന്നെയാണ്. ചോറ് വെച്ചിട്ടുണ്ടായിരുന്ന കനൽ ഓൾറെഡി നമ്മുടെ അടുപ്പിലുണ്ട്. പിന്നെ അതിൽ 2 കൊലഞ്ചലും കൊതുമ്പും ചകിരിയൊക്കെ വെച്ച് കൊടുത്ത ആൾ സെറ്റായില്ലേ. നമുക്ക് എന്തായാലും മീൻ കൂട്ടാനൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നുള്ളതും കൂടെ ഒന്ന് അറിയണ്ടേ. നമ്മൾ സാധാരണ വെക്കാറില്ലല്ലോ, എല്ലാം അടുപ്പത്തല്ലേ. അടുപ്പിൽ വെച്ച് മീൻ കൂട്ടാനാണെങ്കിലും ചട്ടിയിൽ, അതായത് മൺകലത്തിൽ വെച്ചിട്ടുള്ള കറിക്കാണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലാണെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ.
ഇല്ല അല്ലേ?
ഇതില് നമുക്ക് പരിചയമില്ലല്ലോ, പെട്ടെന്ന് കരിയും. അതാണ് പ്രശ്നം. അടുപ്പിൽ പരിചിതമല്ലാത്തത് കൊണ്ട്
ഇത്രയ്ക്കത് കുപ്പാ.
ഇടുന്നത് മൊത്തം നിലത്താ പോണെ. പൊടി കരിഞ്ഞാൽ പിന്നെ അതൊക്കെ കൊണ്ട് കളയേണ്ടി വരും.
ആ തീ കുറയ്ക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
യെസ്.
നീ ഞാൻ നിർത്തിയിട്ട് ഇതുമ്മ വെക്കട്ടെ.
അപ്പോൾ നാളികേരപ്പാൽ ഒഴിച്ചതിലേക്ക് നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. എൻ്റെ വെപ്രാളം നിങ്ങൾ കണ്ടല്ലോ അല്ലേ, അത് കരിഞ്ഞു പോകുന്നുള്ള പേടിയാണ് കേട്ടോ. മസാലപ്പൊടി എങ്ങനെ കരിഞ്ഞു പോയാൽ തീർന്നില്ലേ, പിന്നെ കൊണ്ട് കളയുക എന്നല്ലേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ വീണ്ടും വെക്കേണ്ടി വരും. അടുപ്പിൽ വെച്ചിട്ട് ശീലമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. തീയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ അറിയാവുന്നവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ലാന്ന് എനിക്കറിയാം. മാങ്ങ ഇട്ട് കൊടുത്തുള്ളതിൻ്റെ കൂടെ തന്നെ നമ്മൾ 2 അല്ലി നമ്മുടെ എന്താ പറയുക കൊടംപുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് പുളി വേണം മീൻ കൂട്ടാനിൽ. തീരെ പുളിയില്ലാത്ത കറിയായില്ലേ അതിൻ്റെ ഒരു ഇത് കിട്ടില്ല, എന്താ പറയുക കിക്ക് കിട്ടില്ല എന്ന് പറയില്ലേ. അപ്പോൾ പുളിയൊക്കെ ഉള്ളൊരു കറിയാണ് എനിക്കിഷ്ടം കേട്ടോ. രണ്ടാം പാലിൽ തിള വന്നപ്പോൾ തന്നെ നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ മീനിട്ടാൽ പിന്നെ മീൻ കൂട്ടാൻ ഇളക്കാൻ പാടില്ല എന്ന് പറഞ്ഞേക്കാം. മീനൊക്കെ ഉടഞ്ഞു പോത്രേ. ഞാൻ ഇളക്കാറുണ്ട് കേട്ടോ. എനിക്കൊന്നും ഇതുവരെ മീൻ കഷ്ണമൊന്നും ഉടഞ്ഞു പോയിട്ടുള്ളൊരു ചരിത്രം ഉണ്ടായിട്ടില്ല.
അത് അടച്ചു വെച്ചിട്ടുമുണ്ട്. എനിക്ക് സത്യത്തിൽ പേടിയാണ് കേട്ടോ. അടുപ്പത്ത് നമ്മൾ കൂട്ടാനൊക്കെ വെക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. അതായത് ഒരിക്കൽ ഞാൻ അമ്പലത്തിൽ പായസം വെക്കുന്ന സമയത്തേ നമ്മൾ പായസം തുറന്ന് വെച്ചിട്ടാണല്ലോ ഇളക്കി ഇളക്കി ഇരിക്കുക ശർക്കര പായസം. പെട്ടെന്ന് ജനലേൻ്റെ ഉള്ളിൽ കൂടെ ഒരു തേനീച്ച അങ്ങനെ എന്തോ ഒരു സംഭവം വന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വീണു. പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. ശവം വീണ സംഭവം നമുക്ക് ദേവിക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ ആ പായസം അങ്ങനെ തന്നെ കൊണ്ടുപോയി കളയേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതേ കണക്ക് കൂട്ടിയിട്ട് തന്നെ നമ്മൾ എന്താ പറയുക, മൂടിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം പുകക്കോലുള്ളതല്ലേ, മുകളിൽ നിന്ന് എന്തെങ്കിലും വീണാൽ പിന്നെ നമ്മൾ കാണൂല, അത് തിന്ന് കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ അറിയാം. ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ നേരത്തെ അമ്മൂട്ടി വന്നിട്ട് നമ്മുടെ വീഡിയോയുടെ ചെറിയൊരു ഭാഗം എടുത്തത് നിങ്ങൾ കണ്ടു കാണൂലേ. അപ്പം അമ്മൂട്ടി പറഞ്ഞു അമ്മയ്ക്ക് ഇവിടെ സാധനങ്ങളൊന്നും വെക്കാൻ സ്ഥലമില്ല അല്ലേ എന്ന്. അപ്പോൾ ഞാൻ ആലോചിച്ചതാ, ആ എനിക്കിവിടെ സ്ഥലമില്ലല്ലോ. പക്ഷെ സത്യത്തിൽ സ്ഥലമുണ്ട്. ഞാനിവിടെ പാത്രവും വിറകൊക്കെ മുകളിൽ കയറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു അടിഭാഗം ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഇവിടെ മുകളിലിരിക്കുന്ന പാത്രങ്ങളൊക്കെ അടിയിലേക്ക് വെക്കാന്ന്. അത് ക്ലിയർ ആക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് എൻ്റെ കയ്യിൽ ഇനിയും ചട്ടികളൊക്കെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. കാരണം അടിയിൽ രണ്ട് ചട്ടികൾ വേറെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്ത്രീകളുടെ സ്ഥിരം കലാപരിപാടി, കുറേ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്തേക്കും. എടുത്ത് വെച്ചിട്ട് കുറേ നാൾ കഴിയുമ്പോൾ അതെടുത്ത് കളയും. അതാദ്യമേ കളഞ്ഞാൽ മതി, പക്ഷെ അത് ചെയ്യില്ല. നമ്മുടെ വീട് പാർക്കലിന് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഫാനിൻ്റെയൊക്കെ ബോക്സുകളാണ് കേട്ടോ. അതിലൊക്കെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തുറന്നു നോക്കിയപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. അത് നിങ്ങൾക്ക് വഴിയെ കാണാം എന്തൊക്കെയാണെന്ന്.
തീന്റെ കളറ് നോക്കി എന്താ ഭംഗി.
അതിൻ്റെ ചെറുപ്പത്തിൽ ഉടുപ്പണൊക്കെ
അയ്യോ, അത് കളയണമ്മേ.
പിന്നെ എന്തിനെടുത്ത് ഇതൊക്കെ പായിൻ്റെ ചെറുപ്പത്തിൽ ഉടുപ്പോളാ. നോക്കിയേ, ഒന്ന് കാണിച്ചു കൊടുത്തേ.
എന്ത് ഭംഗിയാ.
പായിൻ്റെ ചെറുപ്പത്തിൽ പായു
ഇതൊക്കെ കളയാൻ പാടോ?
പായുവാ ആർക്കതെടുത്തേക്കിനെ.
എന്നാലും ഒരു നല്ല രസല്ലേ പണ്ടത്തെ ഉടുപ്പ് കണ്ടു.
ഉവ്വ. നോക്കിയേ കുഞ്ഞുടുപ്പൊക്കെ നോക്കി. അച്ചടാ എൻ്റെ കുട്ടറ
ആ കുഞ്ഞുടുപ്പ് എടുക്ക അച്ഛാ, കുഞ്ഞുടുപ്പ് എടുക്ക്, കുഞ്ഞുടുപ്പ് കളയണ്ട.
നോക്കിയേ നമ്മടെ കൂട്ടറെ കുഞ്ഞുടുപ്പോള്. 10 വയസ്സായ കുട്ടറെ കുഞ്ഞുടുപ്പ്.
എന്റെ കുട്ടി ഇട്ടോർന്നത്
പകാവോ ഒന്ന് വെച്ചോക്കി നോക്കിയടി മേത്ത്. എന്തിനെത്ര വലുതായേ? ഞാൻ പറഞ്ഞല്ലേ വലുതാവരുത് വലുതാവരുത് എന്ന് പറഞ്ഞതല്ലേ അല്ലേ?
ഇതാണ് ഞാൻ. മണ്ണെണ്ണ വേണം അമ്മ, മണ്ണെണ്ണ വേണം.
അമ്മ എടുത്തുവെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ കത്തി കുറച്ച്.
അയ്യോ പാവന്റെ കുട്ടിയുടെ ഡ്രസ്
പിന്നെ ഇനിയിപ്പോൾ അവിടെ എടുത്ത് വെച്ചിട്ട് എന്ത് കാര്യത്തിനൊരു കാര്യമില്ല, വെറുതെ കത്തും.
കത്തണില്ല അമ്മ.
അത് കത്തും, അത് കത്തിക്കോളും.
അവളെ നല്ല ഡ്രസ്.
കഴിച്ചൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, വെന്തുണ്ട്.
ആ വീഡിയോ എടുക്കണ്ട, ഒരു ഫോട്ടോ എടുക്കാനാ.
എന്തേ? എടുത്തോ.
തരുമോ? സോറി, അല്ല.
നന്നായി കത്തുണ്ട് അല്ലേ? പണിയാവോ? ആ വയറമ്മലേക്ക് തട്ടണില്ലല്ലോ.
ഇല്ല, ഞാൻ നോക്കി.
കുട്ടു ഇപ്പുറത്തു കൂടെ പോയിട്ട് അപ്പുറത്തു കൂടെ വന്നു.
പൊട്ടത്തരം തന്നെ. എനിക്ക് പേടിയാ തെങ്ങുമ്മക്ക് അത്തോന്ന.
തെങ്ങുമ്മക്ക് എത്തൂല, എനിക്കവിടെ ആ വയറുള്ളതാണ് പേടി.
കുഴപ്പമൊന്നുമില്ല, അത് തട്ടത്തില്ല, അത്രക്ക് ഡിസ്റ്റൻസ് ഉണ്ട്.
തട്ടത്തില്ല. ഭഗവാൻ അറിയാം. ഞാനെന്തിനാ ഈ തുണിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ? എന്തിനാ അമ്മ തുണിയൊക്കെ എടുത്ത് വെച്ചുള്ളേ?
ഓർമ്മകൾ ബാക്കി you can
ഓർമ്മകൾ ഓർമ്മകൾ, എന്നോർമ്മകളൊന്നുമില്ല.
എന്റെ ഓർമ്മകൾ. എന്നാലും എന്റെ വായിൽ വരും. ചൂടെടുക്കുന്നു.
കൂടെ ഓടക്കുഴലൂതി.
അതെ അതെ, do you understand what I mean?
ആ അതെ അതെ അതെ, ഓടക്കുഴലല്ല ഊതിയതെന്ന് മാത്രപ്പോ.
അതെ അതെ, തുണികളാണ്.
ഞാനും അമ്മൂട്ടിയും സംസാരിക്കുന്നതിനിടയിൽ ഇവിടെ കുറേ ബഹളം നിങ്ങൾ കേട്ടാ. എന്താ സംഭവം എന്നറിയോ? പായു വറുത്ത മീനീന്ന് 5 മീൻ വറക്കാൻ വെച്ചു. അതിൽ 3 മീനീന്നോ 4 മീനീന്നോ അങ്ങോട്ട് അവൾ ഓരോ പീസ് പീസ് വെച്ചിട്ട് കഴിച്ചു. അതായത് അടത്തി അടത്തി കഴിക്കില്ലേ, കുറച്ചേശ്ശെ കുറച്ചേശ്ശെ. അപ്പം അതിന് അച്ഛൻ കിടന്ന് ഓളെടുക്കുന്നതാട്ടാ കേട്ടത്, നിനക്ക് കഴിക്കണം എന്നാ ഒരെണ്ണം എടുത്ത് കഴിച്ചാൽ പോരെ, എന്തിനാ എല്ലാതും കൂടെ പൊട്ടിക്കണേന്ന്. ഒന്നുമല്ല, പൊട്ടിക്കണേൻ്റെ വിഷമവും കാര്യങ്ങളും ഒന്നുമല്ല, അച്ഛൻ അതിലും വലിയ കൊതിയനാണ് കേട്ടോ. അതാണ് സംഭവം. പിടിച്ചതിനെക്കാട്ടും വലുതാണ് അളയിലുള്ളത് എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതാണ് സംഭവം. ഞാനിവിടെ ഇതാ മീൻ നമ്മുടെ കാച്ചാനുള്ള സംഭവം, അതായത് ചെറുള്ളി അരിഞ്ഞിട്ട് എണ്ണയിലിട്ടിട്ട് മൂപ്പിച്ചിട്ട് അതിലിടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ എൻ്റെ കെട്ടിയോന്. കാരണം മണടിച്ചിട്ട് നിൽക്കാൻ വയ്യ രണ്ടാൾക്കും. അച്ഛനും മോളും ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. മോള് കുറേ നേരമായി കുറച്ചീശെ കുറച്ചീശെ പൊട്ടിച്ച് പൊട്ടിച്ച് കഴിച്ചിട്ട് അമ്മ ജാതി ടേസ്റ്റ് ജാതി ടേസ്റ്റ് എനിക്ക് തിന്നാൻ തോന്നണമെന്ന് പറഞ്ഞിട്ട് വരണേ. അച്ഛൻ മണടിച്ചിട്ട് ഇപ്പം ദാ ചോറൊക്കെ എടുത്ത് സ്വന്തമായിട്ട് പ്ലേറ്റൊക്കെ എടുത്ത് കഴുകി നാലാൾക്കുള്ളത്, അതായത് എനിക്കല്ല കുട്ടപ്പനും കൂടി ഉണ്ട്, അപ്പം നാലാൾക്കും കൂടി ഉള്ളതൊക്കെ നേരത്തെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ചോറൊക്കെ ആക്കി അതിൽ മീൻ വറുത്തത് ഓരോന്ന് വെച്ച് അച്ചാർ ലൂബിക്കായ അച്ചാർ ജെൻസ് മാമ കൊടുത്തയച്ചതുണ്ടായിരുന്നു, അതും വിളമ്പിയിട്ട് ഇനി മീനിൻ്റെ ചാറ് കൂട്ടാൻ കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതാ പ്ലേറ്റ് മേശപ്പുറത്തടക്കം കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
മീൻകൂട്ടം എനിക്കിഷ്ടായി. മീൻകൂട്ടം എനിക്ക് നല്ല ഇഷ്ടാ.
അങ്ങനെ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട് ജാതി ടേസ്റ്റാണെന്നുള്ളത്. അത് കേട്ടാൽ നമ്മുടെ മനസ്സൊന്നും അറിയൂലേ. ഞാനെന്താ കഴിക്കാത്തതെന്ന് ചോദിച്ചാൽ എനിക്കിതൊക്കെ വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അപ്പം തന്നെ കഴിക്കാൻ പറ്റില്ല കേട്ടോ. എനിക്കിങ്ങനെയുള്ള, അതായത് നോൺ ഐറ്റംസ് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ സ്പോട്ടിലൊപ്പം ഇരുന്ന് കഴിക്കാമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ എൻ്റെ മനസ്സ് സമ്മതിക്കില്ല. അതെന്തോ കുറേ വർഷങ്ങളായിട്ട് അതങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ എപ്പോഴെങ്കിലും എന്താ പറയുക, ഇന്നത്തെ ദിവസം തന്നെ കഴിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നാളെ കഴിക്കുള്ളൂ കേട്ടോ. അതെ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ 8:30 വരെയുള്ള വിശേഷങ്ങളാണെന്ന്. 8:30 അല്ല കേട്ടോ, അപ്പോൾ സമയം 11 മണിയായിട്ടുണ്ട്. ഞങ്ങളൊന്ന് നൈറ്റ് ഡ്രൈവിന് വേണ്ടി ഇറങ്ങിയതാണ്. അതും കൂടെ ഒന്ന് ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ദിവസം പുറം ലോകം കണ്ടിട്ടില്ല കേട്ടാ, വീടിൻ്റെ അകത്ത് തന്നെയായിരുന്നു കാലത്തൊട്ട് ഈ ഒരു നേരം വരെ. അപ്പോൾ ഒന്ന് ആ ഒരു ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെയാണ് ഏട്ടനോട് പറഞ്ഞത് നമുക്കൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാമെന്ന്. ഈ ഒരു നേരത്ത് പുറത്ത് പോകുന്നതുകൊണ്ടേ നമ്മളൊരു കാഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്ത് പറയാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. ഞാനും ഏട്ടനാണ് കണ്ടത്, പിള്ളേർ രണ്ടുപേരും കണ്ടില്ല ഭാഗ്യത്തിന്. ഈ പിള്ളേർ ഈ കഞ്ചാവൊക്കെ അടിച്ചിട്ട് കാണിച്ചു കൂട്ടുന്ന കോപ്രാഹ്യങ്ങളുണ്ടല്ലോ, നമ്മൾ വീട്ടിലുള്ളവർ എന്ത് വിശ്വസിച്ചിട്ടാണ് ഇവരൊക്കെ പുറത്തേക്ക് വിടണേന്ന് ഒരു നിശ്ചയമില്ല കേട്ടോ. അത്രയും വൃത്തികേടാണ് അവർ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പെണ്ണുങ്ങളും ആണുങ്ങളും എന്നൊന്നും ഇല്ലയെന്ന് എനിക്കറിയാം. എന്നിരുന്നാൽ കൂടിയിട്ട് നമ്മൾ കണ്ടത് മൂന്നാമ്പിള്ളേരെയാണ് ആ ഒരു രീതിയിൽ കേട്ടോ. ഞാൻ പറഞ്ഞ ഏട്ടനോട് നമുക്കൊന്നല്ലെങ്കിൽ പോലീസിനെ വിളിക്കാം, അല്ലാന്ന് വെച്ചാൽ വണ്ടി നിർത്തിയിട്ട് എന്തായാലും അവരോടത് ചോദിച്ചിട്ട് പോകാൻ. പക്ഷേ ഏട്ടൻ പറഞ്ഞു കഞ്ചാവൊക്കെ അടിച്ചിട്ട് നിൽക്കണതായിരിക്കും, ചിലപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ തല്ലിപ്പൊളിക്കും, അപ്പം നമുക്ക് തിരിച്ചൊന്നും പറയാനുണ്ടായിരിക്കില്ല, അപ്പോൾ മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. വേറെ ഒന്നല്ല, നമ്മുടെ മീശമാധവനിലത്തെ കണിയാണ് കേട്ടോ. വരുന്ന എല്ലാ വണ്ടികൾക്കും അവരിതിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം അതിന് വേണ്ടി ഒരുമ്പിട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ, സംസ്കാരം തൊട്ട് തീണ്ടാത്തവരോട് നമ്മൾ സംസാരിച്ചിട്ട് എന്താ കാര്യം. നമ്മൾ ഫുഡ് വില്ലേജിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ, ഷവർമ്മ. ഇത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ വകയാണെന്ന് തോന്നുന്നു. ഇവിടെയുള്ള എല്ലാ ഐറ്റംസിനും ഭയങ്കര വില കുറവാണ്. ഈ നീതി മെഡിക്കൽ സ്റ്റോർ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ, അതേപോലെ എന്തോ ഒരു പേരായിരുന്നു കേട്ടോ ഇതിൻ്റെ. നമ്മുടെ ഏകാദശിയൊക്കെ കഴിഞ്ഞ് ദാ നമ്മുടെ എന്താ പറയുക യന്ത്രൂഞ്ഞാലും സാധനങ്ങളൊക്കെ അഴിച്ചു കൊണ്ട് പോവാണ്. നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. തൃപ്രയാർക്കാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞായിരുന്നോ, തൃപ്രയാർ അമ്പലമാണ് കേട്ടോ ഈ കാണുന്നത്.
ഏകാദശിയുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. പോസ്റ്റ് ചെയ്യാം അധികം വൈകാതെ തന്നെ. നമ്മുടെ തൃപ്രയാർ അമ്പലത്തിൻ്റെ ഏറ്റവും നല്ല വ്യൂ എവിടെ നിന്നാണ് കിട്ടാന്നറിയോ? പാലത്തിൻ്റെ അക്കരയ്ക്ക് കിടക്കണം കേട്ടോ. അവിടെ നിന്ന് നോക്കുമ്പോഴാണ് തൃപ്രയാർ അമ്പലത്തിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് ശരിക്കും അറിയാൻ സാധിക്കുക. നിങ്ങൾ പലപ്പോഴും പല വീഡിയോസിൽ പല റീൽസിലായിട്ട് കണ്ട് കാണും. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ സ്പെഷ്യലായിട്ട് എടുത്ത് പറയുകയാണ് ഈ ഒരു വീഡിയോയിൽ. വീഡിയോസ് കാണുന്നവർ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ട്, കുറേ പേര് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ കാണുന്നവർ ലൈക്ക് ചെയ്യുമ്പോഴാണ് യൂട്യൂബ് മറ്റുള്ളവർക്ക് ആ വീഡിയോ റെക്കമെൻഡ് ചെയ്യുള്ളൂ. ഇതെനിക്ക് പുതിയ അറിവായതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. നമ്മുടെ വീഡിയോ ഇന്നിവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.